ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ അങ്ങനെ ദാ മോള് ഇവിടെ നിൽക്കുന്നുണ്ട്, ഉമ്മ അവിടെ നിന്നുണ്ട്, സീനു അപ്പുറത്തുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു വീഡിയോ ആണ്. പക്ഷെ ഒരുപാട് സങ്കടമുണ്ട്, എന്നാൽ സന്തോഷം ഉള്ളൊരു വീഡിയോ ആണ്. വീഡിയോ ഒക്കെ ഞാൻ ഇന്നലെ ജസ്റ്റ് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. എന്താണ് സംഭവം എന്ന് വെച്ചാൽ ഇവരോടൊന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ എന്താ സംഭവം എന്നറിയോ? ഉമ്മേ പൊരി. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ പാലക്കാട് പോയിട്ടുണ്ടായിരുന്നു. പാലക്കാട് പോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പൻ്റെ നാട് പാലക്കാടായിരുന്നു. അപ്പോൾ
ഉപ്പാന്റെ നാട് ആർക്കും അറിയില്ല പാലക്കാടാണെന്ന്.
അങ്ങനെയല്ല പറയുക, ഞാൻ അറിയാത്തൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉപ്പൻ്റെ നാട് അറിഞ്ഞോട്ട് അറിയാം, എല്ലാവർക്കും പറഞ്ഞോളുന്നില്ലല്ലോ. അപ്പൊ എന്താക്കി?
ഉമ്മാന്റെ വീട് ആറ്റശ്ശേരി, ഉപ്പാന്റെ വീട് പാലക്കാട്.
ഓക്കെ, ഉമ്മാന്റെ വീട് ആറ്റാശ്ശേരി, ഉപ്പാന്റെ വീട് പാലക്കാട്. ഗൈസ്, അപ്പോൾ നമ്മൾ ആ വാ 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 ഇങ്ങോട്ട് വാ. അപ്പൊ നമ്മളില്ലേ ഇന്നലെ നിങ്ങൾക്ക് നാത്തൂനാ വരിക? ഏ താമാര വരിക? മൂത്തമ്മ മൂത്തച്ചിയോ?
ഇച്ചറിയില്ല, 10-28 വയസ്സായി, അറിയില്ലേ? മൂത്തച്ചിയാണോ ഇളയച്ചിയാണോ നാത്തൂനാണോ?
ആ, നിങ്ങളെ ഇളയച്ചി, താമ മൂത്തച്ചി. അപ്പൊ മൂത്തച്ചിക്കും മൂത്തച്ഛനും നമ്മളെന്താക്കി, പെരുന്നാക്കോടി പിന്നെ അവർക്കൊരു സക്കാത്തും പൈസയും കൊടുക്കാൻ വേണ്ടിയിട്ട് ഗൈസ് ഞാൻ ഇന്നലെ പോയി.
ആ, പിന്നെ പൊന്നാരം പറയുന്നു. ആദ്യം
അപ്പോൾ പെരുന്നാക്കോടി കൊടുക്കണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഒരു ഷോർട്ട് എടുത്തു. സക്കാത്തും പൈസ കൊടുക്കണമെന്ന് ഞാൻ എടുത്തില്ല, കാരണം അത് മോശമാണ് അല്ലേ?
സക്കാത്ത് കൊടുക്കണമെന്നും ആർക്കും പറയാൻ പാടില്ല.
ആ ആ ഓക്കെ, അത് കൊടുത്തു എന്ന് പറയുന്നല്ലോ കേട്ടോ. അപ്പം എന്താ വെച്ചാൽ ഓലിപ്പം അതിന് അർഹരാണ്. അപ്പം നമുക്കെന്താക്കി, നമുക്കുള്ളപ്പോൾ നമ്മളെന്താണ്, നമുക്ക് ഓലേക്കാൾ പരയിരുന്നു നമ്മളൊരു കാലത്ത് അല്ലേ? ഓൽക്കും ആ
ഓലായിരുന്നു മുന്തി നിന്നിരുന്നത്. ചന്ദന നാസർ പറഞ്ഞ
അതായത് ഓലേക്കാൾ പരത്തിലായിരുന്നു നമ്മളുണ്ടായിരുന്നത് അല്ലേ?
നമ്മളെ അസുവായിരുന്നു അന്ന്.
നല്ല ജോബും കാര്യങ്ങളും ലോഡിങ്ങും പണി യൂണിയൻ പണിയൊക്കെ ഓൽക്കുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഇപ്പോഴത്തെ ഒരവസ്ഥ ഇൻഷാല്ലൊക്കെ റെഡിയാവും. ഓരോരുത്തരും ഓരോ ടൈമല്ലേ, അപ്പോൾ അതിന് അർഹരാണ്. അപ്പം നമ്മൾക്ക് ഇപ്പം അൽഹംദുലില്ലാ എല്ലാം ഉണ്ട്. അപ്പം എന്താക്കി, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ഓൽക്കെല്ലാം ചെയ്തു കൊടുത്തു. ഓക്കെ, വാപ്പാക്ക് വാപ്പ ഇടുന്ന അതേ ഷർട്ട് കളറാണ് കൊണ്ടുപോയി കൊടുത്ത്, മെറൂണ്.
ഏത് വെള്ളേ? പാപ്പാക്ക് വെള്ള ഇഷ്ടം.
വെള്ള വെള്ള ഓൽക്ക് ഓൾറെഡി മക എടുത്ത് കൊടുത്തിക്കണേ. അപ്പം ഞാൻ പിന്നെ കളറ് മാറ്റി മെറൂണും ഇത്താമാക്കൊരു പർദ്ദി ഇതൊക്കെ ആക്കിയിട്ട് ഗൈസ് ഞാനങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം എന്തായാലും പോയ വിശലൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മളങ്ങനെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഓക്കെ, ഡ്രസ്സ് എടുക്കണത് ഒരു സസ്പെൻസ് ആട്ടോ. അപ്പോൾ ഡ്രസ്സ് എടുക്കണതാ ആരൊക്കെയുള്ള ഇവിടെ തായറുണ്ട്, പിന്നെ അതാ ഷാനു ഉണ്ട്. ഷാനുവിന്റെ പുതിയ സ്ഥാപനം ബ്ലാക്ക് സ്മോക്ക് അല്ലേ?
അസ്സലാമലൈക്കും. എന്തൊക്കെ വർത്താനം?
വാലൈക്കും സലാം.
കൊറേ കണ്ടിട്ട്.
കുറേ കണ്ടിട്ട്
അന്നല്ല, സബ്സ്ക്രൈബേഴ്സിനെ.
ഫുള്ള് ബിസിനസ് മൈൻഡിലാണ്, ഫുൾ ബിസിനസ് തിരക്കിലാണ് അല്ലേ? അൽഹംദുലില്ലാ. അപ്പൊ പുതിയ പുതിയ സ്ഥാപനം അല്ലേ?
എങ്ങനെ അല്ലെ? കുട്ടികളെ കെട്ടിച്ചാകുമ്പത്തിനെ ഒരു വീടാക്കണം, കുട്ടികളെ കെട്ടിച്ചാലെ കാര്യം ഉണ്ടാക്കണം.
ആ വീടാക്കണോ?
അങ്ങനെ ഓൺലൈനിൽ എവിടെ ഇരുന്നും പർച്ചേസ് ചെയ്യാം.
ഇതിപ്പോ ഓൺലൈൻ അല്ലേ? പർച്ചേസ് ചെയ്യാം. 400 499.
499.
ഓൻ്റെ ബ്രാൻഡ് തന്നെ കേട്ടോ, ബ്ലാക്ക് സ്റ്റോക്ക്.
ബ്ലാക്ക് സ്റ്റോക്ക്.
ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാ പ്രാവശ്യം വാപ്പാക്ക് ഡ്രസ്സ് എടുക്കലുണ്ട്. അപ്പോൾ ഇനി വാപ്പാൻ്റെ സ്ഥാനത്തില്ലേ നാളെ നമ്മൾ ഡ്രസ്സ് എടുക്കുകയാണ്.
അതെ അതെ അതെ.
അപ്പോൾ വീട്ടുകാർക്ക് ഡ്രസ്സ് എടുക്കുന്നുണ്ട്. അപ്പോൾ എന്താക്കുക, വാപ്പ എന്നുള്ളത് വാപ്പല്ലല്ലോ, അപ്പോൾ നമുക്ക് മൂത്താപ്പാക്ക് എടുത്തു കൊടുക്കാം അല്ലേ?
ഇനി മൂത്താപ്പാക്ക്.
അതെ, ഇൻഷാ അല്ലാ.
മൂത്താപ്പാക്ക് മൂത്തമ്മാക്ക് കൊടുക്കണം. അപ്പോൾ പോണ വഴിക്ക് നമ്മളിതാ ജെൻസ്
മൂത്തമ്മാക്ക് നമ്മൾക്ക് ഇതുള്ളൂ.
പോണ വഴിക്ക് മൂത്താപ്പാക്ക് എടുക്കാം.
ഓ, ജെൻസ് ഉള്ളു.
ഇൻഷാല്ലാ ലേഡീസ് വരും.
പോണ വഴിക്ക് മൂത്താപ്പാക്ക് എടുക്കണ്ടേ?
അതെ,
ആ
അല്ല, പോണ വഴിക്ക് മൂത്താപ്പാക്ക് അല്ല, ഇവിടുന്ന്
മൂത്താപ്പാക്ക് ഇനി പുറത്തു എടുക്കാൻ പറ്റൂല, ഇവിടെ തന്നെ.
മൂത്താപ്പാക്ക് ഇവിടുന്ന് എടുക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മളെ വാപ്പാക്ക് ഇഷ്ടമുള്ള കളർ തന്നെ നമ്മൾ ചൂസ് ചെയ്യാണ്. ഏതാ ചൂസ് ചെയ്യുക? വാപ്പ അധികം ഇടല് ലൈറ്റ് കളേഴ്സ്, അതേമാതിരി ഈ മെറൂണൊക്കെ വാപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ലൈറ്റ് കളർ.
അതെ,
അപ്പോൾ നമുക്ക് മെറൂൺ തന്നെ എടുക്കാം അല്ലേ?
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
മെറൂണും ഒരു വെള്ളത്തുണി ഇല്ലല്ലോ.
ഇല്ല,
അപ്പം ഇനി വെള്ളത്തുണി മൂത്തമ്മാക്ക് ഒരു പർദ്ദി നമുക്ക് ഇവിടുന്ന് എടുക്കാം,
പോകുമ്പോൾ
ഓണാക്കി
പോകുമ്പോൾ എടുക്കാം. എന്നാൽ അതിനൊരു മീഡിയം പോരാ, ആള്
മീഡിയം മതിയല്ലേ?
പോരാ, എല്ലാം എടുത്തടാ.
ഹൈറ്റ് ഉള്ള ആളാ,
അവര്
ലാർജ് ഉണ്ടോ?
ലാർജ് എടുക്കേണ്ടി വരും. ഒരു ലാർജ് എടുത്തോ. ഓക്കെ, എന്നാലും
കൂട്ടുകാരന്മാർക്ക് ഓഫർ ഉണ്ടോ? കൂട്ടുകാരന്മാർക്ക് ഡിസ്കൗണ്ട് ഉണ്ടോ?
നമ്മളൊക്കെ എടുത്ത് കഴിഞ്ഞിക്കണേ.
ഞാൻ വേറെ ബ്ലാക്ക് ഓഫർ.
അപ്പോൾ ഇതാണ് ഷർട്ട് വരുന്നത്. ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവും 499 രൂപ എന്ന് പറയുമ്പോൾ നിങ്ങൾ അല്ലേ
അതെ,
അത് റേറ്റ് കുറവല്ല.
റേറ്റിൻ്റെ അല്ല, ഇതുപോലെ ബ്രാൻഡ്
ഞാൻ ഈ ഒരു കൺസെപ്റ്റ് കൊണ്ടുവരാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഷർട്ട് എല്ലാവരിലേക്കും എത്തണം. നമ്മളൊരു 1000 1200 ഇട്ട സാധാരണക്കാർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല.
എല്ലാവരിലേക്കും എത്തണം. ഇല്ല, നല്ല ഷർട്ടാണ്. കാരണം നമ്മളൊക്കെ വാങ്ങിക്കണേ, തായർ വാങ്ങിക്കണേ, എല്ലാവരും വാങ്ങിക്കണേ.
വാങ്ങാനുള്ള പൈസ അവരെടുത്തുണ്ടാവില്ല. അപ്പൊ ലോഞ്ചിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെറിയ പൈസ.
അപ്പം എന്തായാലും നമ്മളെ കൂടെ ഉള്ള ആള് ഷോപ്പ് തുടങ്ങുമ്പോൾ പിന്നെ അവിടെ നിന്നല്ലേ നമ്മൾ വാങ്ങാൻ പറ്റുള്ളൂ. അപ്പം എന്തായാലും
അങ്ങനല്ലേ, നമ്മളൊക്കെ ഒരു ബ്രാൻഡഡ് ഷർട്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും.
ആ
അതെ അതെ അതെ
അപ്പൊ നമുക്കത് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മളൊരു ബ്ലാക്ക് സ്റ്റോക്ക് നമ്മള് ബ്രാൻഡ് നടത്തുമ്പോ നമ്മളൊരു ആഗ്രഹം അതായിരുന്നു, എല്ലാവരും ബ്രാൻഡഡ് ഷർട്ട് ഇടുക.
ബ്രാൻഡഡ് ഷർട്ട് ഇടുക. അപ്പം എന്തായാലും
ഇപ്പൊ നമ്മള് ലോക്കൽ ഇപ്പൊ പുറത്തുനിന്നൊക്കെ ഒരു 300 350 എടുക്കുമ്പോ കോളർ ഡൗൺ ആകാറും നമുക്ക് നല്ലൊരു ഇതേപോലെ ഷർട്ട് എടുക്കണമെങ്കിൽ 999 അല്ല 1000 റുപ്യേന് കൊടുക്കണം.
അതെ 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 ഫിറ്റിങ്സ് ഉണ്ടാവില്ല. ആ അതെ അതെ
അപ്പൊ
ഓഫ്ലൈനില്ലല്ലോടാ.
ഓഫ്ലൈൻ ഉണ്ട്, ഓഫ്ലൈനും ഓൺലൈനും.
ഇവിടെ വന്ന് വാങ്ങാം.
ആ അപ്പോൾ ഇവിടെ വന്ന് വാങ്ങാം.
നമ്മുടെ ചെർപ്പുളശ്ശേരി വന്ന് വാങ്ങാം.
പിന്നെ ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് അറിയോ? നമ്മുടെ ചെർപ്പുളശ്ശേരി
ചെർപ്പുളശ്ശേരിന്ന് ഒറ്റപ്പാലം
മറ്റേ
ഒറ്റപ്പാലം റോഡില്ലേ?
റോഡിനൊരു
നിയർ ആ LP സ്കൂളിന്റെ അടുത്ത് നിയറസ്റ്റ്.
200 മീറ്റർ
ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് നമ്മൾ ബ്ലാക്ക് സ്റ്റോക്കിൻ്റെ ഷർട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം പോവാം. നമ്മൾ രാത്രിയാണ് പോകുന്നത് കേട്ടോ, കാരണം നോമ്പ് തുറന്നിട്ട് പോകാമെന്ന് വിചാരിച്ച് നിൽക്കായിരുന്നു.
പോവാ.
പോവാ.
പാക്ക് ചെയ്ത്
ഓക്കെ, അങ്ങനെ നമ്മളൊരു 10:30 മണിയായപ്പോഴേക്കും നമ്മൾ പാലക്കാട് എത്തിയിട്ട് ഓലൊക്കെ ഉറങ്ങിയായിരുന്നു. എന്നാലും ഉറക്കത്തിൽ നിന്നൊക്കെ നീപ്പിച്ചിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ കൂടെ നമ്മൾ നൗഷായിക്ക, താഹിർ ആൻഡ് ഷാനു നമ്മളെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ വാപ്പാക്ക് ഇഷ്ടപ്പെട്ട അതേ കളറാണ് കേട്ടോ നമ്മൾ മൂത്താപ്പൊക്കെ എടുത്തത്. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ കൊല്ലം നമ്മൾ വാപ്പാക്കൊക്കെ ഡ്രസ്സ് എടുത്തിരുന്നു. അതേമാതിരി പെരുന്നാൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ ഒരേ കളറിൽ സെറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ എന്തായാലും മൂത്താപ്പാക്കും നമ്മളതേ ഒരു കളറിൽ ഡ്രസ്സ് എടുത്ത് അതേമാതിരി മൂത്തമ്മാക്കും നമ്മളെന്താക്കി ഒരു പർദ്ദി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് കാലം ഞാൻ ഇവരെ കൂടെയാണ് എന്താണ് ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് എന്താണെന്ന് പറയുക, നമ്മളെ നോക്കുക എന്ന് പറയില്ലേ. അപ്പോൾ അങ്ങനെയല്ല, ഉമ്മയും മൂത്തമ്മയൊക്കെ ഒരു വീട്ടിലായിരുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് കാലം എന്താണ് ഓലെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നല്ലൊരു കാലം വന്നപ്പോൾ അവർക്കും എന്താണ് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് നമ്മൾ ചെയ്തു കൊടുക്കുക. നമ്മളൊന്നും ഒരിക്കലും ഇങ്ങനെ കൊടുക്കാൻ പറ്റുന്നുള്ള രീതിക്ക് നമ്മൾ ഉറങ്ങണ ഉറക്കത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ് കേട്ടോ. അൽഹംദുലില്ലാ, അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ജീവിതം തന്നെ ആകെ മാറി മറിഞ്ഞ് ഇപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ എല്ലാവർക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. നാളെ ഇൻഷാ അള്ളാ ഒരുപാട് പേർക്ക് ഇങ്ങനെ എന്തായാലും കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും നൗഷാദ് നമുക്ക് എന്താ നമ്മുടെ മൂത്താപ്പാക്ക് ഡ്രസ്സ് ഒന്ന് അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇട്ടൊന്ന് നോക്കട്ടെ, കാരണം ഇതൊന്ന് ഇട്ടൊന്ന് കാണാൻ വേണ്ടി ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം ഇനി ഇട്ട് കാണാനുള്ള ആൾ നമ്മൾ കൂടെ അല്ലല്ലോ. അപ്പോൾ പഴയ വീഡിയോസൊക്കെ എടുത്ത് കാണേണ്ടി വരും. അപ്പോൾ എന്താ വെച്ചാൽ നമുക്കൊന്ന് ലൈവായിട്ടൊന്ന് കണ്ടോക്കെ. ഇത് ഇട്ട് കഴിയുമ്പോൾ എന്തായാലും ഉപ്പൻ്റെ അതേ ഒരു എന്താ അതിലേക്ക് മാറും. അങ്ങനെ മൂത്തമ്മ വന്നിട്ടുണ്ട്. മൂത്തമ്മ നമുക്ക് ആ രാത്രി ആ നേരത്തെ നമുക്ക് എന്താക്കി സർബത്തൊക്കെ കലക്കി തന്നിട്ടുണ്ട്. ഞാൻ വേണ്ടാന്നൊക്കെ പറഞ്ഞു, എന്നാലും കലക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഓരോ ഗ്ലാസ് സർബത്തൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നൗഷാക്ക കുടിക്കാത്ത എന്താ വെച്ചാൽ നൗഷാക്കാക്ക് മധുരം വല്ലാതെ പറ്റൂല. പക്ഷേ രണ്ട് ലഡുവൊക്കെ മൂപ്പര് തിന്നിട്ടോ. മക്കളെ അങ്ങനെ ഡ്രസ്സ് ഇട്ടപ്പോഴേ സത്യം പറഞ്ഞാൽ നമ്മളെ കണ്ണ് നിറഞ്ഞു പോയിട്ട്, കാരണം ആ ഒരു രൂപം പെട്ടെന്ന് നമുക്ക് ഈ ഡ്രസ്സ് ഇടുന്ന രീതിയൊക്കെ നമുക്ക് പഴയ കാലങ്ങൾക്ക് ചിന്തിച്ചു പോയി. അപ്പോൾ എല്ലാവർക്കും ആ ഒരു നമ്മളെ വീഡിയോസ് ആദ്യം മുതൽ കാണുന്നവർക്കൊക്കെ എന്തായാലും ഈ ഒരു നിമിഷം പണ്ട് എങ്ങാനും നമ്മുടെ വീഡിയോസിൽ നമ്മുടെ ഇപ്പോൾ ഇട്ട ഒരു കടന്നുപോക്ക് എല്ലാവർക്കും മനസ്സിലുണ്ടായിട്ടുണ്ടാവും. നമുക്കെന്തായാലും അതുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും അതേ കളർ തന്നെ. അപ്പോൾ മെറൂണും അതേമാതിരി അതേ കളറ് കരവ് തുണി വേണമായിരുന്നു. അപ്പോൾ അതേമാതിരി ഞാൻ എന്താക്കി മൂത്താപ്പാക്കുള്ളത് കൊടുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഫൈനലി ഇതാണ് ലുക്ക് വരുന്നത്. എല്ലാവർക്കും എന്താ ഷർട്ട് ഇഷ്ടമായിരുന്നെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ എന്തായാലും ബ്ലാക്ക് സോക്കിന്നാണ് നമ്മൾ ഷർട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ മൂത്തമ്മ എന്തായാലും ഇട്ടിട്ടില്ല. അവരോടൊക്കെ ഞാൻ പെരുന്നാൾക്ക് നമ്മളെ പെരേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. വരാമെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ വരുന്നത് മാത്രം കാണാനില്ല. എന്തായാലും ഇൻഷാ അല്ലാ നാളെ ഓൽക്കും നല്ലൊരു വീടും നല്ല ഒരു ജീവിതം എല്ലാം സെറ്റാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കാരണം നമ്മൾ രക്ഷപ്പെടുമ്പോൾ ബാക്കിയുള്ളവർ രക്ഷപ്പെടണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി ആയിട്ട് നമ്മുടെ കുടുംബം മാത്രമല്ല, നമ്മുടെ വീഡിയോസ് കാണുന്ന ആരാണെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും രക്ഷപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഓക്കെ, അങ്ങനെ കഴിച്ച് നമ്മൾ രാവിലെ അല്ല രാവിലെ എന്ന് പറഞ്ഞാൽ രാത്രി 11:30 മണിക്ക് 10:30 മണിക്ക് അവിടെ എത്തി. അവരൊക്കെ അപ്പോഴേക്കും ഉറങ്ങിയാന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർക്കൊക്കെ കൊടുത്ത് നമ്മൾ വീണ്ടും തിരിച്ച് നാട്ടിലെത്തിയിട്ടുണ്ട്.
കള്ളന്മാരാണ് വെച്ചിട്ട് വാല തുറന്നിട്ടില്ലേ?
ഏയ് വാതിൽ ഒരു മക്കള് മകനും മരുമകളും ഡ്രസ്സ് എടുക്കാൻ പോയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ കയറിയപ്പോൾ ഷാഫി എന്നാ വിചാരിച്ചിരിക്കണേ.
ഈ 11 മണിക്കോ രാത്രി മണിക്കോ?
ആ അപ്പോൾ എന്തായാലും ഗൈസ് അങ്ങനെ അതെല്ലാം ഭംഗിയായിട്ട്
സാപ്പിയാണ് വെച്ചിട്ട് വാല തുറന്നു പിന്നാക്കം പോയിട്ടുണ്ടാവില്ലേ?
നമുക്ക് ഇവിടുന്ന് പാലക്കാട്ടേക്ക് അത്യാവശ്യം ദൂരമുണ്ട്. കാരണം ഞാൻ ഇന്ന് കുറച്ച് ദിവസമായിട്ട് പോകണമെന്ന് വിചാരിച്ചാണ്, നമുക്ക് ടൈം കിട്ടിയത് ഇന്നലെയാണ്. അപ്പം എന്തായാലും അത് നമ്മൾ വൃത്തിക്ക് എല്ലാം കഴിഞ്ഞു. ഞാൻ ഡ്രസ്സ് ഇട്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് നാളെ പള്ളിക്കലേക്ക്.
പള്ളിക്കേക്കോ?
ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് അല്ലേ, അപ്പോൾ ഒന്ന് സക്കാത്തായിരുന്നു. അപ്പോൾ എല്ലാവരും സക്കാത്തൊക്കെ കൊടുത്തു എന്ന് വിചാരിക്കുന്നുണ്ട്. അർഹതപ്പെട്ടവർക്ക് കൊടുക്കാൻ ഇനി വരുന്നത് പെരുന്നാളാണ്. ഇൻഷാ അല്ലാ നമ്മൾ ഇനി ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്. അപ്പം എന്തായാലും നമ്മൾ ആദ്യം വാപ്പാക്ക് എടുക്കണം എന്നുള്ള നിലക്ക് ഇപ്പോൾ വാപ്പ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മൂത്താപ്പാക്ക് എടുത്തു കൊടുത്ത് ഇനി ഇൻഷാ അല്ലാ ഉമ്മാക്ക്, സിനുവിന്, നമ്മുടെ കുട്ടിക്ക്, പിന്നെ എനിക്ക് എടുക്കണ്ടേ?
അനക്ക് ദിവസം എടുക്ക പണി.
എനിക്ക് ഓരോ പരിപാടിക്ക് പോകുമ്പോൾ
എവിടെ പോയാലും ടീഷർട്ടിന് പോവുകയാണ്. എവിടെ പോയാലും ടീഷർട്ടിന്. ഇത് ഇടാൻ നടക്കല ഓരോ കുടികളിൽ പോയാ.
അങ്ങനെയല്ല, എനിക്ക് കുറേ
അത് കൊല്ലത്ത് പോയിട്ട് നെജ്ജ കൊടുക്ക ചെറു ടീഷർട്ട് എടുക്കാനാണ്.
ഞാൻ ഒരു ഷർട്ട് തന്നെ ഇട്ട് കഴിഞ്ഞാൽ പ്രേക്ഷകർ പറയും അവന് ഈ ഷർട്ട് തന്നെ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ മാറി മാറി ഇടുകയാണ്.
ഇങ്ങനെ മാറി മാറി ഇടാൻ പറ്റില്ല.
പക്ഷെ ഞാൻ എന്താ വെച്ചാൽ ഒരു ഷർട്ട് ഞാനൊരു മാസമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആർക്കെങ്കിലും കൊടുക്കും കേട്ടോ. ഞാൻ ഇവരെ മാതിരി എടുത്ത് വെക്കൊന്നുമില്ല.
എന്താ ഞാൻ
ഏ അങ്ങനെയല്ല, ഞാൻ
ഇതിലാണ്ട് അരിപ്പാവാട.
ഇൻഷാ അല്ലാ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി നമുക്ക് ഈ ലാസ്റ്റ് പത്തിലേക്കൊന്നും ആരും നോമ്പ് തുറ വെക്കില്ല എന്ന് പറയുന്നേക്കാം. വെക്കുവോ? നിങ്ങളുടെ നാട്ടിൽ വെക്കില്ലല്ലോ?
ഞങ്ങളെ നാട്ടിലൊന്നും ഇല്ല.
ഏ
ലൈലത്തുൽ ഖദറിന്റെ 10-ന് എല്ലാരും പള്ളിയിൽ വിദ്യാഭ്യാസമൊക്കെ.
പക്ഷെ ഇവിടെയൊക്കെ വെക്കലുണ്ട്. ഇവിടെയൊക്കെ ലാസ്റ്റിലേക്കാണ് ആൾക്കാരൊക്കെ അല്ലേ?
ലാസ്റ്റ് വെക്കും.
ഇപ്പൊ ഉമ്മാന്റെ കുടുംബത്തിൽ തന്നെ ഇപ്പൊ നാളെയാണ്.
ഇവിടെയൊക്കെ ലാസ്റ്റ് 10 കഴിഞ്ഞാലാണ് ഇവിടെ ആൾക്കാർ ചെയ്യുള്ളൂ.
അങ്ങനെയല്ല, ഓരോരുത്തർ ഓരോ മാതിരി ആവാം. ഇപ്പൊ ചിലവരാണല്ലോ പെരുന്നാളിന്റെ തലേന്ന് പോയി ഡ്രസ്സ് എടുക്കണു. നിങ്ങളൊക്കെ അവിടെ വാതിലെടുത്ത് വെക്കില്ലേ?
ആകെ പെരുന്നാളിന്റെ മുമ്പ് എടുത്ത് വെക്കണം എന്ന് പറയാം. അല്ല അതിന് നോലുമ്പിന്റെ മുമ്പ് എടുത്തേക്കണം, അത്ര നോലുമ്പിനാക്കാൻ പാടില്ല പറയും.
ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ആരാ അപ്പൊ സക്കാത്ത പൈസ കിട്ടിയിട്ട് ഇപ്പൊ നാളെ പെണ്ണുങ്ങൾ ആ ചെർപ്പുളശ്ശേരി കാലുകുത്താൻ പറ്റൂല, അങ്ങനെ ഇരിക്കൂല.
അമ്മ തിരക്കാവൂലേ?
അല്ല നമ്മളങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ
ഇപ്പൊ ഡ്രസ്സല്ല, അന്ന് ഡ്രസ്സല്ലേ, ഇപ്പൊ തുണില്ല. ഉള്ളതൊക്കെ ഇട്ടാ മതി മക്കളെ.
അല്ലാ അന്നൊരു സന്തോഷല്ലേ ആ സക്കാത്ത് പൈസ.
നിങ്ങക്ക് സക്കാത്ത് പൈസ ഞാൻ തന്നില്ലേ?
ഇച്ചാരും തന്നില്ല.
ആ നിങ്ങക്ക് ഞാൻ പറഞ്ഞില്ലേ നിങ്ങക്ക് തരില്ല.
എന്റെ രണ്ടാങ്ങളാര് 1000 ഉറുപ്പ്യ തന്നു.
ആ ഒരു കിട്ടല. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നമ്മൾ ആദ്യം ഡ്രസ്സ് എടുത്ത് കൊടുത്തത് ഓൽക്കാണ്. ഇനി നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ് അല്ലേ ഇൻഷാ അല്ലാ. നിങ്ങൾക്ക് എന്താ വേണ്ടത്? പർദ്ദ വേണോ? സെൽഫി മക്കനെ ഇട്ടോളൂ കേട്ടോ. നിങ്ങൾ എന്തായാലും ഇവിടെ കുത്തുണ്ടല്ലോ അല്ലേ?
ഇച്ചാണ് സമയം.
വേറൊരു സർപ്രൈസ് ഉണ്ട്. ഉമ്മറക്കുള്ള എല്ലാ പരിപാടിയും ഞാൻ നോക്കി വെച്ചിക്കണേ. ചക്കര വന്നിട്ട് വേണോ ചക്കര പോയിട്ട് വേണോ?
ചക്കര പോയിട്ട് പോയിട്ടല്ല, ചക്കര പ്രസവം കഴിഞ്ഞ് പോകുമ്പോഴും 90 ആയില്ലേ, അതിന്റെ ഇടയിൽ പോവാ.
പോയിട്ട് മതി. അതിന്റെ ഇടയിൽ പോവാ.
അല്ലെങ്കിൽ ചക്കര പോയിട്ട് മതിയില്ലേ, അല്ലെങ്കിൽ ഞാൻ അതിന് പോയി പറയും. ഏതോ ആരാ പറഞ്ഞ.
ചക്കര വരുന്നതിന് മുന്നേ ആയാലോ?
അപ്പൊ വാപ്പാന്റെ കൊല്ലം കഴിയില്ല.
കൊല്ലം കഴിഞ്ഞിട്ട് പോണെന്നാണ്.
അപ്പോൾ കൊല്ലം കഴിഞ്ഞിട്ട് പോകണമെന്നാണ്. ചിലപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ടിക്കറ്റിന് നല്ല പൈസയാണ്, നോക്കട്ടെ. ഞങ്ങൾക്കന്ന് ചോദിച്ച് വെച്ചിക്കണ്.
40, ഇപ്പൊ 40 50-ഒക്കെ എടുക്കണ്ടേ?
അപ്പോൾ ഓല് ടീം ടിക്കറ്റിന് കൂടുതൽ പൈസ പാക്കേജിൽ വിടാച്ചിട്ടാണ്. അപ്പോൾ ടിക്കറ്റിന് കൂടുതൽ പൈസ ആയതുകൊണ്ട് ഓലൊന്നും ഇപ്പോൾ പോകണില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഓല അടുത്ത പാക്കേജ് എപ്പോഴാണ് വെച്ചാൽ അതിൻ്റെ ഗ്യാപ്പ് നമ്മൾ സമയത്തിനനുസരിച്ച് ഇൻഷാ അള്ളാ നമ്മൾ കയറും. നമ്മളല്ല, ഉമ്മ പാക്കേജിൻ്റെ ഒപ്പം കയറും. ഓക്കെ അല്ലേ? അല്ലേ?
ഇതെന്താ ഉറങ്ങണ്ട?
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.